പ്രതീഷ് വിശ്വനാഥന്മാർ എന്തൊക്കെയാണ് തുറന്ന സ്ഥലങ്ങളിൽ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആയുധ പ്രദർശനം നടത്തുന്നത്, വേറെയും അഡ്വക്കേറ്റുമാരുടെ പേരുള്ളവരും അല്ലാത്തവരും ഒക്കെ പുതിയ പുതിയ, പക്ഷേ ഫേസ്ബുക്കിലും മറ്റും വിസിബിലിറ്റി കിട്ടാനുള്ള ഏറ്റവും പ്രധാന മാർഗ്ഗങ്ങളിലൊന്ന് പച്ചയായ മുസ്ലിം വിരുദ്ധത പറയുക എന്നതാണ്. ഹൈക്കോടതി അഭിഭാഷകരെ പോലുള്ള ആളുകളൊക്കെ തുറന്ന വർഗീയതയുമായിട്ട് കേരളത്തിൽ സജീവമായിട്ടുണ്ട്. അവർക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടികളെയോ ഒന്നും ഭയപ്പെടാതെ അവരുടെ പണിയെടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. കേരളത്തിൽ ഏതാണ്ട് നോർമലൈസ്ഡ് ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു കേരളത്തിലെ പൊതുസമൂഹവും ഇതൊന്നും കണ്ട് ഞെട്ടുന്നില്ല. ജോർജ് പറഞ്ഞ് കേട്ട് അങ്ങനെ ഞെട്ടുന്നില്ലല്ലോ. ഇതിലൊരു കാര്യമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ജോർജ് എന്തിനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിന് ജോർജിനെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം അതാണ്. സംഘപരിവാർ ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് എങ്ങനെ പരമാവധി മുസ്ലിം വെറുപ്പ് വിദ്വേഷം കുത്തി നിറയ്ക്കാം എന്നതിൻ്റെ വലിയ ആലോചന നടത്തുന്നു. അപ്പോൾ അതിൻ്റെ മുന്നണി പോരാളിയായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ് ജോർജിനെ ഏൽപ്പിച്ചിരിക്കുന്ന പണി. അതുകൊണ്ടാണ് ജോർജ് ഇതിന് മുൻപ് ഒരു ദിവസം പൂഞ്ഞാറുള്ള ഒരു പള്ളിയിൽ കുട്ടികൾ ബൈക്ക് ഓടിക്കുന്നതിനിടയ്ക്ക് ഒരു ഫാദറിൻ്റെ ദേഹത്ത് തട്ടിയല്ലോ, കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ മുന്നിൽ നിന്നാൾ ജോർജാണ്. അപ്പോൾ ജോർജിൽ ഇപ്പോൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വം അദ്ദേഹം BJP നേതാവായിരിക്കെ തന്നെ BJPയുടെ മറ്റ് പ്രവർത്തന പരിപാടികളുടെ ഭാഗമാവുക എന്നുള്ളതല്ല, സ്വന്തം കമ്മ്യൂണിറ്റിയായ ക്രിസ്ത്യാനികൾക്കിടയിൽ എങ്ങനെ മുസ്ലിം വിരുദ്ധതയുടെ പരമാവധി മുറിവും ആഴവും കൊണ്ടുവരാം എന്ന കാര്യത്തിൽ പണിയെടുക്കാനാണ്. അദ്ദേഹം ആ പണി നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യമുള്ളത്, ഇപ്പോൾ കേരളത്തിൽ ഈ PC George 400 കുട്ടികളെ മുസ്ലിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫാക്റ്റൊന്നും പരിശോധിക്കാതെ തന്നെ അത് വസ്തുതയായിരിക്കുമെന്ന് വിചാരിക്കുന്ന വലിയ വിഭാഗം ആളുകളെ ഓൾറെഡി നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ചില ആളുകൾ വന്നിട്ട് കൊണ്ടുപോയ ഒരാളെങ്കിലും കാണിച്ചു തരാമോ, 10 പേരെ കാണിക്കാമോ, 5 പേരെ കാണിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം വനരോദനങ്ങളായി ഒടുങ്ങും. ഇത് കാണുന്ന ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നല്ല വിഭാഗം ആളുകൾ ശരിയാണ്, മീനച്ചിൽ താലൂക്കിൽ 400 പേർ പോയിട്ടുണ്ടാവും, 10 22 വരെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്നൊക്കെ ജോർജ് പറഞ്ഞു. ശരിയായിരിക്കും എന്ന് വിചാരിക്കുന്ന മനുഷ്യർ കൂടുതലാണ്. കാരണം എന്താണ്, നമ്മൾ കണ്ടതും കാണാത്തതുമായി ഡസൻ കണക്കിന് ഹേറ്റിൻ്റെ വസ്തുതാവിരുദ്ധതയുടെ സംഗതികൾ ഒഴുകി പരന്നുകൊണ്ടിരിക്കുകയാണ്. അത് മോണിറ്റർ ചെയ്യാനോ അത് തടയാനോ ഒരു ഗവൺമെൻറ് മെക്കാനിസം ഇല്ല. ഗവൺമെൻറ് അതിനുവേണ്ടി പണിയെടുക്കുന്നില്ല എന്നാണ് കാണേണ്ട കാര്യം.